ഹായ് ഓൾ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ചാണ്. ഈയിടെ അന്തരിച്ചതുകൊണ്ട് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, എന്നാണ് ജനിച്ചത്? 1932 സെപ്റ്റംബർ 26. ജനനം 1932 സെപ്റ്റംബർ 26. പഞ്ചാബിലെ ഗായിലാണ് ജനിച്ചത്. ഇപ്പോൾ ഗായ് എന്ന സ്ഥലം പാകിസ്ഥാനിലാണ്. ഗാ, GAH എന്നാണ് വരുന്നത്, ഗാ. മരണപ്പെട്ടത് ഡിസംബർ 26 2024. ഡിസംബർ 26 2024. രണ്ട് 26ആണ്, ജനനവും മരണവും 26ആണ് അല്ലേ? സെപ്റ്റംബർ 26 ജനിച്ചു, ഡിസംബർ 26-നാണ് മരണപ്പെട്ടത്. 2024 ഡിസംബർ 26. 92-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. 1991 മുതൽ 96 വരെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറി. ഓക്കെ, പുത്തൻ സാമ്പത്തിക നയമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി. PV Narasimha Rao ആയിരുന്നു ആ സമയത്തെ പ്രധാനമന്ത്രി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം തുടങ്ങിയവ മൻമോഹൻ സിംഗിന്റെ കാലത്തെ നേട്ടങ്ങളാണ്. ഓക്കെ, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം തുടങ്ങിയവ മൻമോഹൻ സിംഗിന്റെ കാലത്തെ നേട്ടങ്ങളാണ്. ഒരിക്കലും ലോകസഭാ അംഗമാകാത്ത അദ്ദേഹം, അത് ലോകസഭാ അംഗമായിട്ടില്ല, രാജ്യസഭയിൽ 5 തവണ അംഗങ്ങളായിട്ടുണ്ട്. ആസാം, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് രാജ്യസഭയിലേക്ക് എലക്ട് ചെയ്യപ്പെട്ടത്. രാജ്യസഭയിലേക്ക് 5 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മൻമോഹൻ സിംഗിനെ പറ്റി അദ്ദേഹത്തിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവ് സഞ്ജയ് ബാരു രചിച്ച പുസ്തകമാണ് The Accidental Prime Minister: The Making and Making of Manmohan Singh. 2014-ലാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഓക്കെ, സഞ്ജയ് ബാരു, അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവായ സഞ്ജയ് ബാരു രചിച്ച പുസ്തകമാണ് the accidental prime minister. ഈ കൃതിയെ ആധാരമാക്കി 2019-ൽ അതേ പേരിൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയിൽ അനുപം ഖേർ ആണ് മൻമോഹൻ സിംഗിനെ അവതരിപ്പിച്ചത്. വിജയ് രത്നാകർ ഗുട്ടയായിരുന്നു സംവിധായകൻ. ഓക്കെ, 1971-72 കാലയളവിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 72 മുതൽ 76 വരെ ധനകാര്യ മന്ത്രാലയത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 1976 മുതൽ 80 വരെ സാമ്പത്തിക കാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. 1980 മുതൽ 82 വരെ പ്ലാനിംഗ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മെമ്പർ സെക്രട്ടറി ആയിരുന്നു. 82 മുതൽ 85 വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു. അത് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കാം. 1982 മുതൽ 85 വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു. 1985 മുതൽ 87 വരെ ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. 1985 മുതൽ 87 വരെ ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. 1990 മുതൽ 91 വരെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായിരുന്നു.
പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്ന് 2004 മെയ് 22-ന് അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 2009 മെയ് 22-ന് രണ്ടാം തവണയും പ്രധാനമന്ത്രിയായി. അപ്പോൾ 2004 മുതൽ 2014 വരെയാണ് അദ്ദേഹം രണ്ട് തവണ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.